തങ്ങൾക്കെതിരെ പറയുന്നവരെ ഭീഷണിപ്പെടുത്താനാണ് ബിജെപിയുടെ ശ്രമം. അവർ ഭരണഘടന മാറ്റിയെഴുതി ജനാധിപത്യത്തെ ഇല്ലാതാക്കുമെന്നും AICC general secretary Priyanka Gandhi. UDF സ്ഥാനാർത്ഥിയും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കമ്പളക്കാട് ടൗണിൽ നടത്തിയ റോഡ് ഷോയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക.
പ്രിയങ്ക ഗാന്ധി എത്തുന്നതറിഞ്ഞ് കൊടും വേനലിലും ചൂടിനെയും അവഗണിച്ചുകൊണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് രാവിലെ 11 മണിക്ക് തന്നെ കമ്പളക്കാട് ടൗണിലേക്ക് ഒഴുകിയെത്തിയത്. 12:30-ഓടെ ടൗണിലേക്ക് എത്തിയ പ്രിയങ്ക ഗാന്ധി തുറന്ന വാഹനത്തിൽ വോട്ടർമാരെ അഭിവാദ്യം ചെയ്ത് റോഡ് ഷോയിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുയോഗത്തിലാണ് കേന്ദ്ര സർക്കാരിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷമായി വിമർശിച്ചത്. ഇന്ത്യൻ ഭരണഘടന മാറ്റിയെഴുതാനുള്ള ശ്രമത്തിലാണ് നരേന്ദ്രമോദിയും ബിജെപിയും ഉള്ളതെന്നും സാധാരണക്കാർക്കൊപ്പമല്ല വൻകിട കമ്പനികളെ സഹായിക്കുന്ന രീതിയിലാണ് അവർ നിലകൊള്ളുന്നതെന്നും വ്യവസായികളെ ഭീഷണിപ്പെടുത്തി അവർ ഒപ്പം കൂട്ടുകയാണെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു.
Important for you to understand, especially today, under the circumstances and the way things are in our country, that this vote of yours is not just for you, not just for your family, not just for Wayanad, but it is a vote that is going to protect the democracy of this country and the constitution for which all these great people gave their lives and fought.
ബിജെപിയോടൊപ്പം സംസ്ഥാന സർക്കാരും രാഹുൽ ഗാന്ധിയെ വേട്ടയാടുകയാണെന്നും ചില അഴിമതികൾ മറച്ചുവെക്കുന്നതിനായി ഇവർ ബിജെപിയെ കൂട്ടുപിടിക്കുകയാണെന്നും എന്നാൽ സത്യങ്ങളെല്ലാം തന്നെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അത് ഈ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകുമെന്നുമാണ് പ്രിയങ്ക എടുത്തു പറഞ്ഞത്. കമ്പളക്കാട് ടൗണിലെത്തിയ പ്രിയങ്ക ഗാന്ധിയെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ച് ബസ് സ്റ്റാൻഡ് വരെ നടത്തിയ റോഡ് ഷോയിൽ പങ്കെടുക്കാൻ നിരവധി പേരാണ് എത്തിച്ചേർന്നത്. News bureau, Kaniyambetta.